കളിയിൽ കേമനാണെങ്കിലും അച്ചടക്കം പാലിക്കുന്നതിൽ അല്പം പിന്നിലാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മുൻനിര താരമായിരുന്ന Jorge Pereyra Diaz. നിലവിൽ മുംബൈ സിറ്റി എഫ് സിയുടെ താരമായ ഡയസിന് suspension ലഭിച്ചതാണ് I S എല്ലിലെ ചൂടുള്ള വാർത്തകളിലൊന്ന്. അടുത്തിടെ സമാപിച്ച കലിംഗ സൂപ്പർ കപ്പിൽ നടന്ന വിവാദ സംഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ ഓൾ ഇന്ത്യ football ഫെഡറേഷനാണ് താരത്തെ സസ്പെൻഡ് ചെയ്തത്. ഇതോടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സീസൺ ഇന്ത്യൻ സൂപ്പർ ലീഗിൽ മുംബൈ സിറ്റിയുടെ നാല് കളികളിൽ ഈ അർജന്റീനിയൻ താരത്തിന് പുറത്തിരിക്കേണ്ടി വരും. ഒഡീഷ എഫ് സിക്കെതിരെ നടന്ന കലിംഗ സൂപ്പർ കപ്പിന്റെ സെമി ഫൈനലിന് ശേഷമുള്ള വിവാദ സംഭവങ്ങളാണ് നടപടിക്ക് കാരണം. എന്താണ് സംഭവിച്ചതെന്ന് പരസ്യമാക്കിയിട്ടില്ലെങ്കിലും ലീഗിന്റെ പെരുമാറ്റച്ചട്ടം ലംഘിക്കുന്ന നടപടികളാണ് താരത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായത്. ഡയസിന് പുറമെ മുംബൈ സിറ്റിയുടെ തന്നെ വിദേശ താരമായിരുന്ന റോസ്റ്റിൻ ഗ്രിഫിത്സിനെതിരെയും നടപടിയെടുത്തിട്ടുണ്ട്. അഞ്ച് മത്സരങ്ങളിൽ നിന്നാണ് താരത്തിന്റെ suspension. ഓസ്ട്രേലിയൻ താരമായ ഗ്രിഫിത്സുമായുള്ള കരാർ സൂപ്പർ കപ്പിന് ശേഷം മുംബൈ സിറ്റി അവസാനിപ്പിച്ചിരുന്നു. താരം നാട്ടിലേക്ക് മടങ്ങുകയും ചെയ്തു. അതിനാൽ അദ്ദേഹത്തിന്റെ വിലക്ക് മുംബൈയെ ഈ സീസണിൽ ഒരു നിലക്കും ബാധിക്കില്ല. ഇത് രണ്ടാം തവണയാണ് ഗ്രിഫിത്സിന് ഓൾ ഇന്ത്യ football ഫെഡറേഷനിൽ നിന്നും വിലക്ക് ലഭിക്കുന്നത്. I S L point ടേബിളിൽ ഇരുപത്തിരണ്ട് പോയിന്റുമായി നാലാം സ്ഥാനത്താണ് മുംബൈ സിറ്റി എഫ് സി. ടീമിന്റെ ആക്രമണങ്ങളുടെ കുന്തമുനയായിരുന്നു ഡയസ്. പതിനൊന്ന് മത്സരങ്ങളിൽ നിന്നും ആറ് ഗോളുകളുമായി ടീമിന്റെ ഗോൾ വേട്ടക്കാരിൽ ഒന്നാമനും ലീഗിൽ തന്നെ മൂന്നാമനുമാണ് താരം. അങ്ങനെയുള്ളൊരു കളിക്കാരന്റെ സേവനം നഷ്ടമാകുന്നത് മുംബൈക്ക് കനത്ത ആഘാതമാണ്. ആരെ പകരം വെച്ച് കളി പിടിക്കുമെന്നാണ് മുംബൈ ഇപ്പോൾ തല പുകഞ്ഞ് ആലോചിക്കുന്നത്. East Bengal, Bengaluru F C, Chennaiyin F C, F C Goa എന്നിവയുമായുള്ള മത്സരങ്ങളാണ് ഡയസിന് നഷ്ടമാകുക. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് സീസണിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ എല്ലാമായിരുന്നു അർജന്റീനക്കാരനായ ഡയസ്. ലോൺ അടിസ്ഥാനത്തിലാണ് താരം ബ്ലാസ്റ്റേഴ്സിൽ എത്തിയിരുന്നത്. എട്ട് ഗോളുകളാണ് ആ സീസണിൽ താരം നേടിയത്. എന്നാൽ ആ സീസണോടെ തന്നെ താരം ബ്ലാസ്റ്റേഴ്സ് ക്യാമ്പ് വിട്ടു. മികച്ച രീതിയിൽ പന്ത് തട്ടിയിരുന്ന താരം പിരിഞ്ഞു പോകുന്നതിൽ ആരാധകർക്കും നിരാശയായിരുന്നു. ഇന്ത്യയിലേക്ക് ഇനി ഇല്ല എന്നായിരുന്നു അന്ന് ഡയസ് പറഞ്ഞിരുന്നത്. I S എല്ലിന് പുറമെ മറ്റു പല ലീഗുകളും താരത്തിനായി വല വിരിച്ചിരുന്നുവെങ്കിലും ഒടുവിൽ എല്ലാവരെയും ഞെട്ടിച്ച് മുംബൈയിൽ എത്തുകയായിരുന്നു.